മൻ സ്വല്ലാ ലില്ലാഹി 40 യൗമൻ ഫീ ജമാഅത്തിൻ യുദ്രികു തക്ബീറത്തൽ ഊലാ. ആരെങ്കിലും 40 ദിവസം നമസ്കരിച്ചാൽ, എപ്രകാരം ജമാഅത്തായിട്ട് നിസ്കരിച്ചാൽ, ഏത് വിധത്തിൽ യുദ്രികു തക്ബീറത്തൽ ഊലാ, ഇമാം അല്ലാഹു അക്ബർ എന്ന് കൈകെട്ടുമ്പോ നമ്മൾ സഫിൽ വേണം. അത് തന്നെ ഒന്നാം സഫിലാണെങ്കിൽ ഏറെ ശ്രേഷ്ഠം. അത് ഹദീസിൽ പറഞ്ഞിട്ടില്ല. പക്ഷേ ഒന്നാം സഫ് തന്നെ കിട്ടാൻ നമ്മളൊന്ന് നല്ല പരിശ്രമം നടത്തണം. കിട്ടിയില്ലെങ്കിലും നമ്മൾ സഫിൽ വേണം. അങ്ങനെ ഇമാം അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോ നമ്മളും 40 ദിവസം, 10 ദിവസം 4 5 20 200 വഖത്ത് നിസ്കാരം ഇമാമിന്റെ കൂടെ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ നേരത്ത് നമ്മൾ സഫിലുണ്ടായിട്ട് നിസ്കാരത്തിൽ ചേർന്നാൽ കുതിബ ലഹു, മുത്ത മുസ്തഫ പറയാണ്, ആ മനുഷ്യന് നിർബന്ധമാക്കപ്പെട്ട് കഴിഞ്ഞു ബറാഅത്താൻ, രണ്ട് കാര്യങ്ങളിൽ നിന്ന് അവന് ഒഴിവ് പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞു. ഒന്ന് ബറാഅത്തും മിനന്നാർ, അല്ലാഹുവേ നരകത്തിയിൽ നിന്ന് കാക്കണേന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്ന ആ ജഹന്നമുണ്ടല്ലോ, അതിൽ നിന്ന് റഹ്മാനായ റബ്ബ് നമുക്ക് അവധി, അതേ ഒഴിവ് നൽകപ്പെട്ട് കഴിഞ്ഞു. വബറാഅത്തും മിനൻ നിഫാഖ്, കാപട്യമെന്ന് പറയുന്ന രോഗമില്ലേ, നരകത്തിയുടെ അടിത്തട്ടിലേക്ക് ആപതിക്കുവാൻ കാരണമാകുന്ന ആ വലിയ ദുസ്വഭാവമില്ലേ, അതും നമ്മിൽ നിന്ന് റഹ്മാനായ റബ്ബങ്ങ് എടുത്തു നീക്കും. ഒരു വെടിക്ക് രണ്ട് പക്ഷിയാണ് ഓഫർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇന്ന് മുതൽക്കൊന്ന് ശ്രദ്ധിക്കാമോ? നാളത്തെ സുബഹി മുതൽ ഇമാമിന്റെ കൂടെ തക്ബീറത്തുൽ ഇഹ്റാം കിട്ടുന്ന നിലക്ക് ഒരു 40 ദിവസം ഒന്ന് പരിശ്രമിക്ക്. ഡ്യൂട്ടി ഉണ്ടല്ലോ മൗലവി, പലവിധത്തിൽ യാത്രയുണ്ടല്ലോ, പേടിക്കേണ്ടതില്ല. നിങ്ങൾക്ക് സന്മനസ്സുണ്ടോ എന്നാണ് അള്ള നോക്കുന്നത്. നിങ്ങളുടെ കഴിവും കഴിവുകേടും റബ്ബിനറിയാം. അറിഞ്ഞുകൊണ്ട് കഴിഞ്ഞുകൊണ്ട് നിങ്ങളെത്താതിരിക്കരുത്. അതേ അവസരത്തിൽ നിങ്ങൾ യാത്രക്കാരനായി, മറ്റേതെങ്കിലും നിർബന്ധമായ കാര്യങ്ങളിലായി, റബ്ബിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്ന നിലക്കുള്ള ഉതിറുകളിൽ നിങ്ങൾ പെട്ടുപോയി. അങ്ങനെ നിങ്ങൾക്ക് ഏതെങ്കിലും വഖത്തിൽ എത്തിപ്പെടാൻ കഴിഞ്ഞില്ലെങ്കിലും കൂലി നിങ്ങൾക്ക് പോവില്ലെന്ന് മനസ്സിലാക്കിക്കോ. കാരണം നമ്മുടെ കഴിവും കഴിവുകേടും അള്ളാഹുവിനറിയാം. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. ഒരൊറ്റ ശരീരത്തോടും അതിന്റെ കഴിവിനപ്പുറം അള്ളാഹു നിർബന്ധിക്കുന്നില്ല. അറിഞ്ഞുകൊണ്ട് കഴിഞ്ഞുകൊണ്ട് നമ്മൾ ഒരിക്കലും ഒരു നേരത്തെ വഖത്തിൽ പോലും തക്ബീറത്തുൽ ഇഹ്റാം കിട്ടാതെ നഷ്ടപ്പെടുത്തരുതേ. ഞാൻ ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ ഈ വിശുദ്ധ റമദാനിൽ ഒരു പലഹാരം കിട്ടാൻ വേണ്ടി ഒരു ജ്യൂസ് നഷ്ടപ്പെടുമെന്ന് പേടിച്ചിട്ട് നമ്മളൊക്കെ എത്രയാണ് വീടുകളിൽ നിന്നും അതുപോലെ തന്നെ ഇഫ്താർ ക്യാമ്പുകളിലൊക്കെ നോമ്പ് തുറന്നിട്ട് ഇമാമിന്റെ കൂടെ ജമാഅത്ത് നഷ്ടപ്പെടുത്തിയില്ലേ? മഗ്രിബിന്റെ മറ്റു മാസങ്ങളിൽ പോലും അതേ ജമാഅത്ത് കിട്ടിയിരുന്ന നൂറുകണക്കിന് ആളുകൾക്ക് ഇപ്പൊ റമദാനായാൽ മഗ്രിബിന്റെ ജമാഅത്തിന്റെ ഒന്നാം ജമാഅത്ത് കിട്ടുന്നില്ല, അവർ പള്ളിയിലേക്ക് എത്തുന്നില്ല. ഇതെത്ര ഗൗരവമാണ് സഹോദരന്മാരെ. അതുകൊണ്ടാ ഓർമ്മപ്പെടുത്തുന്നത്. ഇനി അങ്ങോട്ടുള്ള ഓരോ ദിവസങ്ങളിലും അങ്ങനെ ശ്രദ്ധിക്ക്. ഇമാമ് തക്ബീർ കെട്ടുമ്പോ നിങ്ങൾ അവിടെ ഉണ്ടാകുവാൻ വേണ്ടി അറിഞ്ഞുകൊണ്ടൊന്ന് പരിശ്രമിക്കണം. 40 ദിവസം 200 വഖത്തൊന്ന് ശ്രദ്ധിച്ചാൽ പിന്നെ റബ്ബിന്റെ പ്രത്യേകമായ നിലക്കുള്ളൊരു തൗഫീഖ് പിന്നെ നമുക്കത് വിടാതെ പിടികൂടാനുള്ള മനസ്സ് കിട്ടിക്കൊണ്ടേയിരിക്കും. അതാണ് ഉലമായി രേഖപ്പെടുത്തിയത്. ഒരു 40 ദിവസം അത് ഇടവിടാതെ ഒരുത്തൻ പരിശീലിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ അതിൽ നിന്ന് ഒഴിവാകാൻ പറ്റൂല. അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.